ലോക മുലയൂട്ടൽ വാരാചരണത്തിന്റെ ഭാഗമായാണ് ഓച്ചിറ സി ഡി എസും ബ്ലോക്ക് പഞ്ചായത്തും സംയുക്തമായി സെമിനാർ സംഘടിപ്പിച്ചത്. "Closing the gap: breast feeding support for all" എന്നതാണ് ഈ വർഷത്തെ തീം. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാകുമാരി സെമിനാർ ഉദ്ഘാടനം ചെയ്തു.
മുലയൂട്ടലിനെ കുറിച്ച് നമ്മളുടെ സ്ത്രീകളെ ബോധവാന്മാരാക്കുന്നത് വളരെയേറെ നല്ലതാണ്. കാരണം ഈ ദിനങ്ങളൊക്കെ ആചരിക്കുമ്പോഴെങ്കിലും ഇതിലൊരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരെങ്കിലും ഈ ഒരു മൂല്യം ഉൾക്കൊള്ളും എന്നുള്ളതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. സാർ പറഞ്ഞതുപോലെ ആശാ വർക്കർമാർക്കും കുടുംബശ്രീ പ്രവർത്തകർക്കും പിന്നെ അംഗൻവാടി വർക്കർ, ഹെൽപ്പർ എന്നീ തലത്തിൽ പ്രവർത്തിക്കുന്നവർക്കാണ്, സന്നദ്ധ സംഘടനകളിൽ പ്രവർത്തിക്കുന്നവർക്കൊക്കെ ഈ ഒരു സന്ദേശം കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയും.
പഞ്ചായത്ത് അംഗം ശ്രീലത അധ്യക്ഷത വഹിച്ചു.
ഒന്നാം തീയതി മുതൽ ഏഴാം തീയതി വരെയുള്ള ഈ ദിവസത്തിന്റെ പ്രാധാന്യം, അതനുസരിച്ച് തന്നെ നമ്മുടെ സി ഡി പിയും സൂപ്പർവൈസേഴ്സും എല്ലാം നമുക്ക് നിർദ്ദേശങ്ങൾ, അതനുസരിച്ച് എന്തെല്ലാം കാര്യങ്ങളാണ് അംഗനവാടികൾ കേന്ദ്രീകരിച്ച് നാം ചെയ്യേണ്ടത്, ഇതെല്ലാം നമുക്ക് നിർദ്ദേശങ്ങൾ തന്നിട്ടുണ്ട്. നമ്മൾ അംഗൻവാടി കേന്ദ്രീകരിച്ചും ഈ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ബി ഡി ഒ സക്കീർ ഹുസൈൻ, സൂപ്പർവൈസർ സന്ധ്യ, ശിശുവികസന പദ്ധതി ഓഫീസർ ഷിബില, സൂപ്പർവൈസർ ധന്യ തുടങ്ങിയവർ പങ്കെടുത്തു. ഡോക്ടർ മീര മുലയൂട്ടലിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ക്ലാസ് എടുത്തു. News bureau, Ochira.